Gethsemane ministries ഇൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ദൈവസ്നേഹത്തെ വർണ്ണിക്കുന്ന മനോഹരമായ ഒരു ഗാനത്തോടുകൂടെ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം നമുക്ക് ആരംഭിക്കാം. ദൈവം മനുഷ്യനെ സ്നേഹിച്ചപ്പോൾ തൻ്റെ ഏകജാതനായ പുത്രനെ, ക്രിസ്തുവിനെ തന്നെ നമുക്ക് വേണ്ടി ജീവൻ നൽകി അയച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പാപികളായ മനുഷ്യവർഗത്തെ ഇതുപോലെ സ്നേഹിച്ച ഒരു രക്ഷിതാവിനെ നമുക്ക് മറ്റൊരിടത്തും കാണുവാൻ സാധിക്കുന്നില്ല. ദൈവത്തിൽ നകന്നുപോയ മനുഷ്യനെ സ്നേഹിക്കുന്ന, അതിനുവേണ്ടി ജീവൻ കൊടുത്ത ആ ക്രിസ്തുവിനെ ഹൃദയത്തിൽ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുടെ സന്തോഷത്തെക്കുറിച്ച് ഓർപ്പിക്കുന്ന മനോഹരമായൊരു ഗാനം സുവിശേഷൻ ജാക്സൺ വരാക്കര ഇപ്പോൾ നമുക്ക് വേണ്ടി ആലപിക്കുന്നു. അദ്ദേഹത്തെ അതിനായി ക്ഷണിക്കുന്നു.
ദൈവത്തിൻ ഭവനം ഞാനിന്ന്, ദൈവാത്മവസിക്കുന്നു എന്നിലിന്ന്. കഴിഞ്ഞുപോയി മുൻകാല ജീവിതമെന്നിൽ, മരിച്ചുപോയി മുൻകാല മനുഷ്യനെന്നിൽ. ദൈവത്തിൻ ഭവനം ഞാനിന്ന്, ദൈവാത്മവസിക്കുന്നു എന്നിലിന്ന്. കഴിഞ്ഞുപോയി മുൻകാല ജീവിതമെന്നിൽ, മരിച്ചുപോയി മുൻകാല മനുഷ്യനെന്നിൽ. ദൈവത്തിൻ ഭവനം ഞാനിന്ന്.
ക്രിസ്തു എന്ന ദൈവ കുഞ്ഞാട് യാഗമായി എൻ പേർക്കായി താൻ ചൊരിഞ്ഞ ചുടുനിണത്താലേ കഴുകിയൻ പാപങ്ങൾ വെണ്മ പോലെ. അവനിൽ ഞാൻ പുതിയൊരു സൃഷ്ടിയായി ഇന്നാളിൽ അവൻ പുതുഹൃദയവും എനിക്കു നൽകി. അവനിൽ ഞാൻ പുതിയൊരു സൃഷ്ടിയായി ഇന്നാളിൽ അവൻ പുതുഹൃദയവും എനിക്കു നൽകി. ദൈവത്തിൻ ഭവനം ഞാനിന്ന്, ദൈവാത്മവസിക്കുന്നു എന്നിലിന്ന്. കഴിഞ്ഞുപോയി മുൻകാല ജീവിതമെന്നിൽ, മരിച്ചുപോയി മുൻകാല മനുഷ്യനെന്നിൽ. ദൈവത്തിൻ ഭവനം ഞാനിന്ന്. എൻ പാപങ്ങൾ ഏറ്റു ചൊല്ലുമ്പോൾ ക്ഷമിച്ചിടുന്ന വിശ്വസ്തനവൻ, വഴി തെറ്റുമ്പോൾ തിരികെ വരുത്തും നല്ലിടയനവൻ കൂടെയുണ്ട്. അവനെൻ്റെ കർത്താവും രക്ഷകനുമിന്ന്, അവനെൻ്റെ സർവവുമിന്നെനിക്ക്. അവനെൻ്റെ കർത്താവും രക്ഷകനുമിന്ന്, അവനെൻ്റെ സർവവുമിന്നെനിക്ക്. ദൈവത്തിൻ ഭവനം ഞാനിന്ന്, ദൈവാത്മവസിക്കുന്നു.
എന്നിലിന്ന്. കഴിഞ്ഞുപോയി മുൻകാല ജീവിതമെന്നിൽ, മരിച്ചുപോയി മുൻകാല മനുഷ്യനെന്നിൽ, ദൈവത്തിൻ ഭവനം ഞാനിന്ന്.
തുടർന്ന് നാം വിശുദ്ധ വേദപുസ്തകത്തെ ആസ്പദമാക്കി ഒരു ലഘു സന്ദേശം കേൾക്കാൻ പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ സന്ദേശത്തിൻ്റെ വിഷയം ബൈബിൾ ദൈവശ്വാസീയമോ എന്നുള്ളതാണ്. അഥവാ ബൈബിളിൻ്റെ ആധികാരികതയെക്കുറിച്ചാണ് നാം കേൾക്കാൻ പോകുന്നത്. നമ്മളോടിന്ന് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വേദ അധ്യാപകനും ഉപദേഷ്ടാവുമായിരിക്കുന്ന സഹോദരൻ റോ തൃപ്പൂണിത്തറയാണ്. തന്നെ വളരെ ആദരവോടുകൂടെ തുടർന്നുള്ള സന്ദേശം അറിയിക്കുവാൻ ക്ഷണിക്കുന്നു. ശ്രദ്ധയോടെ കേട്ടാലും.
Gethsemane മിനിസ്ട്രിയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ കോവിഡ് മഹാവ്യാധിയുടെ മധ്യത്തിലും ചില ആത്മീയ വിഷയങ്ങൾ പങ്കുവെക്കുവാൻ ലഭിച്ച സാവകാശത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ബൈബിളിൻ്റെ വിശ്വാസ്യതയും അത് നൽകുന്ന സന്ദേശവും എന്നുള്ള വിഷയമാണ്. ഈ വിഷയത്തിന് പ്രസക്തിയുണ്ട്. കാരണം ബൈബിളിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ഒരു വ്യക്തിയുടെ ആത്മീയമായ വളർച്ചയ്ക്കും ഫലകരമായി സുവിശേഷം പങ്കുവെക്കുന്നതിനും സഹായകമാകും എന്നുള്ളത് കൊണ്ടാണ്. ഒരിക്കൽ നിരീശ്വരവാദിയായിരുന്ന പ്രസിദ്ധ ഇംഗ്ലീഷ് തത്വചിന്തകനായ ബെർട്രാൻഡ് റസലിനോട് ഒരാൾ ഇപ്രകാരം ചോദിച്ചു: അങ്ങ് ഒരിക്കൽ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കാതിരുന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതിന് എന്ത് ന്യായമാണ് പറയുവാനായിട്ട് പോകുന്നത്? ഉടനെ ബെർട്രാൻഡ് റസൽ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഇപ്രകാരം പറയും, ദൈവത്തിൽ വിശ്വസിക്കുവാൻ മതിയായ കാരണങ്ങൾ ദൈവം നൽകാതിരുന്നതുകൊണ്ടാണ് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കാതിരുന്നത്. വളരെ കൗതുകകരമായ ഒരു പ്രസ്താവനയാണ് അദ്ദേഹം പറഞ്ഞത്. ദൈവത്തിൽ വിശ്വസിക്കുവാൻ മതിയായ കാരണങ്ങൾ ദൈവം നൽകിയിട്ടില്ലേ? തീർച്ചയായിട്ടും ദൈവം നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ അസ്തിത്വം തെളിയിക്കുവാനായിട്ട് ഈ പ്രപഞ്ചത്തിൽ തന്നെ ദൈവം തൻ്റെ സാക്ഷികളെ നിർത്തിയിട്ടുണ്ട് എന്നാണ് വേദപുസ്തകം പറയുന്നത്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ റോമർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത്, അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോകസൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു എന്നാണ്. സങ്കീർത്തനക്കാരനും അതുതന്നെയാണ് 19-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. പകൽ പകലിന് വാക്ക് പൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾപ്പാനുമില്ല. അവിടെ ഒരു പ്രസംഗകൻ ദൈവത്തെക്കുറിച്ച് പറയുവാൻ ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ സൃഷ്ടിയായ പ്രപഞ്ചം തന്നെ ദൈവത്തെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഈ പ്രപഞ്ചം തന്നെ ദൈവത്തിൻ്റെ സാക്ഷ്യം വഹിക്കുമ്പോൾ ബൈബിളും ദൈവത്തെക്കുറിച്ച് സാക്ഷ്യം പറയുന്നുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ബൈബിളിലെ സാക്ഷ്യങ്ങൾ വിശ്വസനീയമാണ് എന്നെങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? അതിനുള്ള ചില തെളിവുകളിലേക്കാണ് നാം കടന്നു പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ബൈബിൾ വിശ്വസനീയമാണ് എന്നുള്ളതിന് പ്രധാനമായും ചരിത്രപരമായിട്ടുള്ള തെളിവുകൾ നമുക്കുണ്ട്. ഉദാഹരണമായി ബൈബിളിലെ പഴയ നിയമത്തിൽ 40-ലധികം പ്രാവശ്യം പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു ജനവിഭാഗമാണ് ഹിത്യർ എന്ന് പറയുന്നത്. എന്നാൽ പ്രസിദ്ധമായ കേംബ്രിഡ്ജ് ഏൻഷ്യൻ്റ് ഹിസ്റ്ററിയും അതുപോലെ ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയയും പറഞ്ഞിരുന്നത് ഹിത്യർ എന്ന് പറയുന്ന ഒരു ജനവിഭാഗം ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടേ ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, അതൊരു സങ്കല്പം മാത്രമാണെന്നും അവർ പറയുവാനായിട്ട് ഇടയായി. എന്നാൽ 1910-നോടടുത്ത കാലഘട്ടത്തിൽ ഹിത്യരുടെ ഭാഷയും അവരുടെ ലൈബ്രറിയും അവരുടെ നിയമങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ ഗവേഷകർക്ക് കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ലോകചരിത്രത്തോട് പൊരുത്തപ്പെടുന്നതാണെന്ന് തെളിയിക്കപ്പെട്ട ഒരു സംഭവമാണ്. രണ്ടാമതായിട്ട് ബൈബിൾ വിശ്വസനീയമാണ് എന്നുള്ളതിന് ഉള്ള മറ്റൊരു തെളിവ് അതിൻ്റെ ആക്ഷരികമായിട്ടുള്ള പ്രവചനങ്ങളുടെ നിവൃത്തിയാകലാണ്. ആക്ഷരികമായ പ്രവചനങ്ങളുടെ നിറവേറൽ ബൈബിൾ വിശ്വാസ്യമാണ് എന്ന് തെളിയിക്കുന്നു. നാം നമ്മുടെ ചുറ്റും അനേക പ്രവചനങ്ങൾ കേൾക്കുന്നവരാണ്. എന്നാൽ എല്ലാ പ്രവചനങ്ങളും നിവൃത്തിയാകുന്ന പ്രവചനങ്ങളല്ല എന്ന് നമുക്കറിയാം. ഉദാഹരണമായിട്ട് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട ആ ആഴ്ചയിൽ തനിക്ക് ശുഭകരമായ ഒരു ഭാവി ഉണ്ടാകും എന്ന് ചിലർ പ്രവചിക്കുവാനായിട്ടിടയായി. അതുപോലെ ശ്രീമാൻ രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട ആ ആഴ്ചയിലും തനിക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുമെന്ന് ചില പ്രസിദ്ധീകരണങ്ങൾ എഴുതുവാനായിട്ടിടയായി. എന്നാൽ ഇതൊന്നും നിവൃത്തിയായില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ബൈബിൾ പ്രവചനങ്ങളുടെ പ്രത്യേകത അത് കൃത്യമായി നിറവേറുന്ന പ്രവചനങ്ങളാണ് എന്നുള്ളതാണ്. അതിൻ്റെ നല്ലൊരു ഉദാഹരണം ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 64-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ അനുസരണക്കേട് നിമിത്തം അവരെ ഭൂമിയുടെ അറ്റത്തോളം സകല ജാതികളുടെയും ഇടയിൽ ചിതറിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ പ്രവചനത്തിൻ്റെ ആക്ഷരികമായ നിറവേറൽ AD 70-ലും അതുപോലെ AD 135-ലും നിറവേറി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതകളാണ്. എന്നാൽ അതിലെ കൗതുകകരമായ കാര്യം, ആ പ്രവചനങ്ങളുടെ നിറവേറൽ നമ്മുടെ കേരളത്തിലും സംഭവിച്ചു എന്നുള്ളതാണ്. കേരളത്തിൽ നാം അറിയുന്നത് പോലെ മട്ടാഞ്ചേരിയിൽ ഒരു ജൂതപ്പള്ളിയുണ്ട്. അത് വളരെ പ്രസിദ്ധമാണ്. ആ യഹൂദന്മാർ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി എന്നുള്ള ഭാഗങ്ങളിൽ കടന്നു വന്ന് അനേക വർഷങ്ങൾ താമസിക്കുവാനായിട്ടിടയായി. അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ കൗതുകകരമായ മറ്റൊരു കാര്യം മനസ്സിലാക്കുവാനായിട്ടിടയായത്, നമ്മുടെ ഒരു കർത്താവിൻ്റെ ദാസൻ ചില വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ സന്ദർശിക്കുവാനായിട്ടിടയായി. അവിടെ ചെന്നപ്പോൾ ഒരു യഹൂദ റബ്ബിയെ പരിചയപ്പെട്ടു. കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ താല്പര്യമായിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുവാനായിട്ടിടയായി. കേരളത്തിൽ മട്ടാഞ്ചേരി എന്ന് പറയുന്ന ആ സ്ഥലത്ത് അവരുടെ ഒരു പള്ളിയുണ്ടെന്നും ആ പള്ളിയിലെ ഒരു ശുശ്രൂഷകൻ ഹാലേലൂഗ എന്ന് പറയുന്ന ഒരു ശുശ്രൂഷകനാണെന്നും അദ്ദേഹം പറയുവാനായിട്ട് ഇടയായി. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്, ആ മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിയിൽ ഹാലേലൂഗ എന്ന് പറയുന്ന ഒരു ശുശ്രൂഷകൻ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം ചില വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോയി എന്നുള്ളതുമാണ്. അപ്പോൾ നമ്മുടെ കൺമുൻപിൽ തന്നെ ദൈവത്തിൻ്റെ പ്രവചനങ്ങളുടെ നിവൃത്തി കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ബൈബിൾ വിശ്വസനീയമാണ് എന്ന് തെളിയുമ്പോൾ ബൈബിളിലെ സന്ദേശവും വിശ്വസനീയമാണ് എന്ന് തെളിയുന്നു. എന്താണ് ബൈബിളിലെ സന്ദേശം? ബൈബിളിലെ മുഖ്യമായ സന്ദേശം എന്ന് പറയുന്നത് ദൈവപുത്രനായ യേശുക്രിസ്തുവിലൂടെ ദൈവം മാനവജാതിക്ക് നൽകിയ ആത്മരക്ഷയാണ്. ബൈബിളിലെ കേന്ദ്ര കഥാപാത്രം കർത്താവായ യേശുക്രിസ്തുവാണ്. ബൈബിളിലെ കേന്ദ്ര വിഷയം കർത്താവായ യേശുക്രിസ്തുവിൽ കൂടിയുള്ള മാനവജാതിയുടെ പാപമോചനമാണ്.
അതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഏകദേശം 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് യെരൂശലേം നഗരത്തിന് വെളിയിൽ ഗോൽഗോഥ എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെടുവാനായിട്ട് ഇടയായി. നിന്ദയുടെയും അപമാനത്തിൻ്റെയും സഹനത്തിൻ്റെയും ശാപത്തിൻ്റെയും പ്രതീകമായ കുരിശുമരത്തിലാണ് യേശു ക്രിസ്തു മരിക്കുവാനായിട്ട് ഇടയായത്. അവിടെ വാസ്തവത്തിൽ സംഭവിച്ചത് എന്താണ്? സർവ്വലോകത്തിൻ്റെയും പാപം ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മേൽ ചുമത്തുകയായിരുന്നു. ദൈവം മാനവജാതിയോടുള്ള തൻ്റെ സ്നേഹം വെളിപ്പെടുത്തിയത് ആ ക്രൂശ് തിരഞ്ഞെടുത്തുകൊണ്ടായിരുന്നു. നസറായനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് അവർ അവനെ അധർമ്മികളുടെ കൈയാൽ തർപ്പിച്ചു കൊന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. ദൈവം ഏൽപ്പിച്ചതുകൊണ്ടാണ് യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ ഒന്നും ചെയ്യുവാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. പ്രിയമുള്ളവരെ, ബൈബിൾ വിശ്വാസ്യമാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ബൈബിളിലെ സന്ദേശത്തിൻ്റെ പ്രാധാന്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ബൈബിളിലെ സന്ദേശത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് പാപികളായ മനുഷ്യൻ്റെ പാപശിക്ഷ അഖിലമായിട്ട് തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കാൽവരിയിൽ ദൈവപുത്രനായ യേശുക്രിസ്തു മരിച്ചു എന്നുള്ളതാണ്. ഏതൊരു വ്യക്തി തങ്ങളുടെ പാപത്തിൻ്റെ മോചനത്തിനായി ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൽ വിശ്വസിക്കുന്നുവോ, തൻ്റെ ജീവിതം യേശുക്രിസ്തുവിന് സമർപ്പിക്കുന്നുവോ, ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിത്യജീവൻ ലഭിക്കും എന്നാണ് വേദപുസ്തകം പറയുന്നത്. ഇതിനോടുള്ള ബന്ധത്തിൽ അപ്പോസ്തലനായ പൗലോസ് പ്രവൃത്തികളുടെ പുസ്തകം 24-ാം അധ്യായത്തിൽ റോമൻ ഗവർണറായിരുന്ന ഫേലിക്സിനോട് സംഭാഷിച്ച ഒരു കാര്യം നമുക്ക് ഓർക്കുവാനായിട്ട് സാധിക്കും. ഫേലിക്സിനോട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് നീതി, ഇന്ദ്രിയജയം, വരുവാനുള്ള ന്യായവിധി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അത് കേട്ടപ്പോൾ ഫേലിക്സ് ഭയപരവശനായി. ഫേലിക്സ് പറഞ്ഞു, തൽക്കാലം നിനക്ക് പോകാം, അവസരമുള്ളപ്പോൾ നിന്നെ വിളിപ്പിക്കാം എന്നാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, സുവിശേഷം കേട്ടപ്പോൾ ഫേലിക്സ് അതിനോട് പ്രതികരിച്ചത് അത് പിന്നീടാകാം എന്നാണ്. ഒരിക്കലും സുവിശേഷം പിന്നീട് ഒരു സമയത്തേക്ക് മാറ്റിവെക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നത് ഫെലിക്സിന് പിന്നീട് ദൈവത്തിൽ വിശ്വസിക്കുവാനോ മാനസാന്തരപ്പെടുവാനോ ഒരു അവസരം ലഭിച്ചതായിട്ട് കാണുന്നില്ല. ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടിയുള്ള പാപമോചനം പ്രാപിച്ചിട്ടില്ല എങ്കിൽ അത് പ്രാപിക്കുവാൻ ഞങ്ങൾ ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത് എന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയമുള്ളവരെ, നാം ആദ്യം ചിന്തിച്ചത് ബൈബിളിൻ്റെ വിശ്വാസ്യതയും അത് നൽകുന്ന സന്ദേശവും എന്നുള്ള വിഷയമാണ്.
ബൈബിളിൻ്റെ സന്ദേശം ഇതാണ്: സർവ മാനവജാതിയുടെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടിയുള്ള ആത്മരക്ഷയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യകരമായിട്ടുള്ളൊരവസ്ഥ എന്ന് പറയുന്നത് പാപക്ഷമ പ്രാപിച്ച് നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ളതാണ്. ഈ ലോകസംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നത് മനുഷ്യജീവിതം ക്ഷണികമാണ് എന്നുള്ളതാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിച്ച് നിത്യജീവൻ അവകാശികളായി തീരുവാൻ വലിയവനായ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കേട്ട ദൈവവചനത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. മാത്രമല്ല, ഏതെങ്കിലും നിലയിലുള്ള പ്രാർത്ഥനാ സഹായങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്നും ആവശ്യമുണ്ട് എങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ഒരുക്കമാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയവും ഈ നമ്പറിൽ ഞങ്ങളെ വിളിച്ചറിയിക്കാം. ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായിട്ട്.